എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ഇസ്രാഇന്റെയും മേറാജിന്റെയും രാത്രിയിൽ പുണ്യനബി തങ്ങൾ യാത്ര ചെയ്തത് ബുറാഖ് എന്ന് പറയുന്ന വാഹനത്തിന്റെ മുകളിലായിരുന്നു. മക്കയിൽ നിന്ന് മസ്ജിദുൽ ഹറാമിൽ നിന്ന് ബുറാഖിന്റെ പുറത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ജിബ്രീൽ അലൈഹി സ്വലാം വന്നു മസ്ജിദുൽ അക്സയിലേക്ക്. ഇവിടെയാണ് ബുറാക്കിനെ കെട്ടിയിട്ടത്. ഇതിന്റെ താഴേക്ക് നിങ്ങൾ ഇറങ്ങിയാൽ അവിടെ ബുറാക്കിനെ കെട്ടിയിട്ടിരിക്കുന്ന സ്ഥലം നിങ്ങൾക്ക് കാണാവുന്നതാണ്.
ബൈത്തുൽ മുഖദ്ദസിൽ നിന്നുള്ള മറ്റൊരു വീഡിയോയുമായി ഞാൻ ഹാരിസ് അബ്ദുള്ള, harisonnet. ഈ ഖുദ്സിൽ വെച്ചിട്ടുള്ള ഇത് മൂന്നാമത്തെ വീഡിയോ ആണ്. ഇന്ന് നാം ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത് ബുറാക്ക് എന്ന വാഹനം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്രാ മിഅ്റാജിന് ഉപയോഗിച്ചിരുന്ന ബുറാക്ക് എന്ന വാഹനത്തെ കെട്ടിയിട്ടിരുന്ന ഒരു സ്ഥലമുണ്ട്. അതിന്ന് പവിത്രമായൊരു മസ്ജിദും കാര്യങ്ങളൊക്കെ ആക്കി വെച്ചിരിക്കുകയാണ്. അതും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്ന മൗലാന മുഹമ്മദ് അലി ജൗഹറിയുടെ അന്ത്യവിശ്രമം കൊള്ളുന്നതും ഈ ഖുദ്സിലുള്ള ബൈത്തുൽ മുഖദ്ദസിനോട് ചേർന്ന് തന്നെയാണ്. ഈ രണ്ട് ചരിത്രം അതോടനുബന്ധിച്ച് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ബൈ ബൈത്തുൽ മുഖദ്ദസിൻ്റെ താക്കോൽ വാങ്ങാനായി ഇവിടെ എത്തിച്ചേരുകയും ആ സമയത്ത് മഗ്‌രിബ് നിസ്കാരം നടത്തിയിരുന്ന ഒരു മസ്ജിദും അതും ചരിത്രത്തിൻ്റെ ഒരു ഭാഗമായതിൻ്റെ പേരിൽ അതും കൂടി, അങ്ങനെ ഒരു മൂന്ന് പ്രധാനപ്പെട്ട ഒരു കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഇന്ന് നിങ്ങളെ മുന്നിലെത്തിക്കുന്നത്. ഈ കുബ്ബത്ത് സഹറിയോട് ചേർന്നുകൊണ്ട് ഒരു ചെറിയൊരു കുബ്ബ കാണുന്നുണ്ടല്ലോ. എന്നോട് ഇവിടെയുള്ളൊരു ഒരു വ്യക്തി എന്നോട് പറഞ്ഞിരുന്നതാണ്, ഇവിടെ വെച്ചിട്ടായിരുന്നു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിസ്കരിച്ചിരുന്നത്, അത് അമ്പിയാക്കൾക്ക് ഇമാമായി നിസ്കരിച്ചിരുന്ന സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഇവിടെയാണ്, അത് അടയാളപ്പെടുത്തിയതാണെന്ന് പറഞ്ഞു. അത് എത്രത്തോളം ശരിയാണെന്നുള്ളത് അറിയില്ല, എങ്കിലും ഇവിടെ ഒരു അടയാളപ്പെടുത്തി ഒരു മീറാബ് പോലെ കാണുന്നുണ്ട്. അള്ളാഹു അലം.
Will see like the place where he did tie according to tradition, okay? المكان الذي ربط فيه الدابة. ترجم على السريع.
ഇതാണ് മസ്ജിദുൽ ബുറാഖ്. ബുറാഖ് എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ബുറാഖ് എന്ന് പറയുന്ന വാഹനത്തിന്റെ മുകളിലായിരുന്നു. മക്കയിൽ നിന്ന് മസ്ജിദുൽ ഹറാമിൽ നിന്ന് ബുറാഖിന്റെ പുറത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ജിബ്രീൽ അലൈഹി സ്വലാം വന്നു മസ്ജിദുൽ അക്സയിലേക്ക്. ഇവിടെയാണ് ബുറാക്കിനെ കെട്ടിയിട്ടത്. ഇതിന്റെ താഴേക്ക് നിങ്ങൾ ഇറങ്ങിയാൽ അവിടെ ബുറാക്കിനെ കെട്ടിയിട്ടിരിക്കുന്ന സ്ഥലം നിങ്ങൾക്ക് കാണാവുന്നതാണ്. അഞ്ച് മിനിറ്റാണ് ഇവിടെ അനുവദിച്ചിരിക്കുന്നത്. ഒരു പത്ത് നാൽപ്പത് സ്റ്റെപ്പ് താഴേക്ക് ഇറങ്ങണം. കയറാൻ കഴിയുന്നവർ ഇറങ്ങിയാൽ മതി എന്നർത്ഥം. ഇറങ്ങിയിട്ടേ കയറാൻ പറ്റും.
No, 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 no.
പറയും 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 ഉള്ളിൽ ആളുകളുണ്ട് അവിടെ ഇങ്ങനെ വരട്ടെ.
ബന്ധിച്ചത് ഇവിടെയാണ്. അപ്പൊ നിങ്ങൾക്ക് സംശയത്തിന്റെ ഇടയിലുണ്ടാവും, ബുറാക്ക് ഒരു ദൈവകൽപ്പനയാൽ സഞ്ചാരം ചെയ്യുന്ന മൃഗമാണ്, വാഹനമാണ്, അതിനെന്തിനാണ് ബന്ധിച്ചിടുന്നത് എന്ന് സംശയം ഉണ്ടാവും. ഇല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഉണ്ടാകും. അപ്പോ അതെന്തിനാ ബന്ധിച്ചിടുന്നത് വെച്ചാൽ, അത് പിൽക്കാലത്ത് ഇപ്പൊ നമ്മളൊക്കെ അവിടെ പോയി കാണില്ലേ, ആ കാലഘട്ടത്തിൽ തന്നെ അങ്ങനെ ഒരു സഞ്ചാരത്തെ ഖുറൈശികൾ ചോദ്യം ചെയ്തിട്ടുണ്ട്. അതിന് ബുദ്ധിപരമായി വളരെ കൃത്യമായ തെളിവോടെ പ്രവാചകൻ മറുപടി പറഞ്ഞു. നമുക്ക് ബോധ്യപ്പെടാൻ ഇതാ ഇവിടുന്നാണ് ബുറാക്കിനെ നിർത്തി എന്ന് പറയുമ്പോൾ അതൊരു ഭൗതിക, വിശ്വാസികൾക്ക് ഭൗതികമായ അടയാളത്തിന്റെ ആവശ്യമില്ല. ഖുർആൻ പറഞ്ഞാൽ മതി, ഹദീസിൽ ഉണ്ടായാൽ മതി. പക്ഷെ ഇതൊരു ഭൗതികമായ അടയാളമാണ് ബുറാക്കിനോട് ബന്ധം എന്ന് വെച്ചാൽ നമ്മൾ വാഹനം എന്ത് നിയന്ത്രണമാണെങ്കിലും വണ്ടി പാർക്ക് ചെയ്യാതെ എവിടേക്കും പോകരുത്. മനസ്സിലായോ? അള്ളാന്റെ നിയന്ത്രണത്തിനാണെങ്കിലും നമ്മൾ വണ്ടി ശരിക്കും പാർക്ക് ചെയ്യണം. നിസ്കരിക്കാൻ വേണ്ടി വരുമ്പോ ഒട്ടകത്തെ അഴിച്ചു വിട്ട ആളോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒട്ടകത്തെ കെട്ട് എന്നിട്ട് നിസ്കരിക്കുക. അപ്പൊ അയാൾ പറഞ്ഞു, അള്ളാഹ് നിസ്കരിക്കാനല്ലേ വരുന്നതെന്നാണ്. ഈ അള്ളാഹ് നിസ്കരിച്ചോ, പക്ഷെ ഒട്ടകത്തെ കെട്ടണം എന്ന് പറഞ്ഞു. അപ്പൊ ഇതൊക്കെ വലിയ പാഠമാണ്. ആ നിലക്ക് ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് ഇവിടെ ബുറാക്കിനെ ബന്ധിച്ചു എന്ന് പറയുമ്പോൾ നമ്മൾ ബുറാക്കിനെ കണ്ടിട്ടില്ല. നമ്മുടെ വീടുകളിലെ ചിത്രം ബുറാക്കിന്റെ അല്ല, അതൊരു കള്ളക്കഥയാണ്. ഒരു പെണ്ണിന്റെ മുഖവും കുതിരയുടെ വാലും ഒക്കെയുള്ള ചിത്രം പണ്ട് കാലത്ത് എന്റെ കുട്ടിക്കാലത്തൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അത് കള്ളക്കഥയാണ്. ബുറാക്ക് അങ്ങനെയല്ല, ഹദീസിലുണ്ട്. അപ്പൊ അത് കാണാൻ കഴിഞ്ഞത് വലിയ സൗഭാഗ്യമാണ്.
അപ്പോഴാണ് മസ്ജിദുൽ അഖ്സന്റെ അന്നത്തെ ഇമാം വന്നിട്ട് പറഞ്ഞത്, എനിക്ക് സംസാരിക്കാൻ അവസരം തരണം, ഇവിടെ ഒരു മൃഗത്തെ കെട്ടിയിട്ട അടയാളവും ഒരുപാട് ജനങ്ങളുടെ കാൽപെരുമാറ്റവും ഞാൻ അക്സ പള്ളിയുടെ മുറ്റത്ത് കണ്ടിട്ടുണ്ട്. അന്ന് ഈ പള്ളിന്റെ വാതിലടക്കാൻ രാത്രി എനിക്ക് പറ്റിയിട്ടില്ല, ജാമായി പോയി എന്നാണ് ആശാരികളെ പറഞ്ഞു. ഇവര് ഇവരൊക്കെ തങ്ങൾ തഫ്സീറിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനത്തെ സംഭവം നടന്നിട്ടുണ്ട് എന്ന് അന്ന് ഈ വട്ടക്കണ്ണി കണ്ടിട്ടും കാൽപെരുമാറ്റം ഒരുപാട് അമ്പിയാക്കന്മാർ ഒന്നൊന്നല്ലേ, അതിന്റെ അടയാളങ്ങൾ മുമ്പ് കണ്ടതിന്റെ പേരിൽ ആ സംഭവം സത്യമാണ്, അത് നബി പറഞ്ഞ നുണയല്ല എന്ന് ഇവിടുത്തെ അന്നത്തെ ഒരു ക്രിസ്ത്യാനിയായ ഒരു പുരോഹിതൻ രാജാവിനോട് തിരുത്തി കൊടുത്തിട്ടുണ്ട്. അപ്പൊ അബൂ സുഫിയാൻ അതുപോലും നബി തങ്ങൾ കളവ് പറഞ്ഞായിട്ട് തെളിയിക്കാൻ പറ്റിയിട്ടില്ല. ഏഹ് അപ്പൊ അങ്ങനത്തെ സ്ഥലമാണ്. അന്നിവിടെ പാറയാണ്, ആ പാറ കെട്ടിയിട്ട ആ സ്ഥലത്താണ് ഇപ്പൊ ഈ പള്ളി. അതിനടയാളം മനസ്സിലാക്കാൻ പിൻഗാമികൾക്ക് അറിയാനാണ്. അത് ഏത് കാലക്കാരെ എവിടുന്ന് വെച്ചു എന്നറിയില്ല. അന്ന് വട്ടക്കണ്ണിയൊന്നുമില്ല, അന്നൊരു പാറക്ക് ചുറ്റും കെട്ടിയിട്ടൊക്കെയാണ്. അങ്ങനെയായിരുന്നു. നമ്മൾ കയറാ.
ഹബീബിങ്ങളെ, നമ്മൾ എത്തി നിൽക്കുന്നത് പലസ്തീനിൽ മസ്ജിദുൽ അക്സക്ക് സമീപം ഖുബ്ബത്തുൽ ഖളറാന്റെ ഇടതുവശത്തായി ഈ കാണുന്ന മസാർ മൗലാന മുഹമ്മദ് അലി ജൗഹറിന്റെയാണ്. ഓരോ ഇന്ത്യക്കാരന്റെയും രോമകൂപങ്ങളിൽ പോലും സ്വാതന്ത്ര്യ സമരത്തിന്റെ വീരെ ഓർമ്മകൾ സമ്മാനിക്കുന്ന ഒരു മഹാമനുഷ്യൻ. എന്നെയും അത്ഭുതപ്പെടുത്തുന്ന, ഒരുപക്ഷെ നിങ്ങളെ അത്ഭുതപ്പെടുത്തേണ്ട ഒരു കാര്യം, ഒരു ഇന്ത്യക്കാരനായ ഒരു മനുഷ്യൻ, അദ്ദേഹം ഏതെങ്കിലും തരത്തിലുള്ള ഭരണഘടനാ പദവിയിലിരുന്ന ഒരാളൊന്നുമല്ല. ഇന്ത്യക്ക് വേണ്ടി ബ്രിട്ടീഷുകാർക്കെതിരെ പടപൊരുതിയ ഒരു മനുഷ്യൻ പലസ്തീൻ എന്ന് പറയുന്ന മറ്റൊരു രാഷ്ട്രത്തിൽ ഇത്രമേൽ ആദരവോടെ, നോക്കൂ, അതിൻ്റെ ഉള്ളിലേക്ക് സൂം ചെയ്താൽ കാണാൻ കഴിയും, മൗലാന മുഹമ്മദ് അലി അൽ ഹിന്ദി എന്ന് പ്രത്യേകം അവരുടെ മാർബിളിൽ അവരുടെ ഖബറിന്റെ മുകളിൽ എഴുതി വെച്ചിരിക്കുകയാണ്. അതാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം. ഇന്ത്യക്കാരനായ ഒരു മനുഷ്യനെ പലസ്തീൻ എന്ന് പറയുന്ന ഒരു രാജ്യത്ത് അവരുടെ പേരിതാ മുകളിലും വലുതായി മൗലാന മുഹമ്മദ് അലി അൽ ഹിന്ദി എന്ന് എഴുതി വെച്ച് പ്രത്യേകം എത്രയെത്ര മസാറുകളും ഖബറുകളും അവിടെയുണ്ട്. ഇത് പ്രത്യേകം അടയാളപ്പെടുത്തുമ്പോൾ ആ മനുഷ്യൻ കേവലം ഒരു പോരാളി മാത്രമായിരുന്നില്ല, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്ത, തഹജ്ജുദ് പോലും രാത്രി ഒന്നരക്ക് ലണ്ടനിൽ പഠിക്കുമ്പോൾ തണുത്തു മരവിക്കുന്ന ആ രാത്രിയിൽ പോലും നിസ്കാരം പതിവാക്കിയ, വലിയ ഇന്ത്യ മഹാരാജ്യം മുഴുവൻ യാത്ര ചെയ്യുമ്പോഴും ഒരൊറ്റ വക്തും നിസ്കാരം ഖളാ ആക്കാതിരുന്ന അള്ളാഹുവിനെ മാത്രം ഭയപ്പെട്ട മനുഷ്യനാണ് മൗലാന മുഹമ്മദ് അലി ജൗഹർ. ഇന്ത്യയിൽ ഉള്ള ആളുകളൊക്കെ അത് അറിയണം, മനസ്സിലാക്കണം. എനിക്ക് ആറടി മണ്ണ് സ്വാതന്ത്ര്യമുള്ള നാട്ടിൽ തരൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് അവസാനത്തെ വസിയത്തിൽ എന്നെ ഫലസ്തീനിൽ മറവ് ചെയ്യണമെന്ന വസിയത്ത് പ്രകാരമാണ് അദ്ദേഹത്തിന്റെ ജനാസ ഇവിടെ കൊന്ന് മറവ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ അതിന്റെ ഒരു അഭിമാനവും I am proud of Indian എന്നൊരു അഭിമാനം ഓരോരുത്തരുടെയും മനസ്സിലുണ്ടാവുകയാണ്. മാഷാ അല്ലാഹ്.
ഇനിയുള്ള യാത്ര ഉമർ ബിൻ ഖത്താബ് മസ്ജിദിലേക്കാണ്. ഇതിൻ്റെ പിന്നിലൊരു ചരിത്രമുണ്ട്. ബൈത്തുൽ മുഖദ്ദസ് മുസ്ലിങ്ങളുടെ അധീനതയിലേക്കാവുകയും ബൈത്തുൽ മുഖദ്ദസിൻ്റെ ചാവി അന്നത്തെ ഖലീഫയായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുയുടെ കൈകളിലേ ഏൽപ്പിക്കുകയുള്ളൂ എന്ന് ക്രൈസ്തവ പുരോഹിതർ പറയുകയും അത് നേരിട്ട് വാങ്ങാനായി ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ ഇവിടെ എത്തുകയുണ്ടായി. ആ സമയത്ത് മഗ്‌രിബിനോടനുബന്ധ അടുത്തൊരു സമയമായതിനാൽ മഗ്‌രിബ് നിസ്കാരത്തിനായി ക്രൈസ്തവർ അവരുടെ ചർച്ചുകളിൽ സൗകര്യമൊരുക്കി കൊടുത്തു. പക്ഷേ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അവിടെ നിസ്കരിക്കാതെ അതിന് തൊട്ടടുത്തുള്ളൊരു സ്ഥലത്ത്, വിജനമായൊരു സ്ഥലത്ത് വെച്ച് നിസ്കരിക്കുകയും പിന്നീട് വരുന്ന മുസ്ലിങ്ങൾ ഉമർ നിസ്കരിച്ച സ്ഥലമാണെന്ന് പറഞ്ഞ് ഒരു രക്തച്ചൊരിച്ചിൽ ഒഴിവാക്കാൻ വേണ്ടിയായിരുന്നു ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അങ്ങനെ ചെയ്തതെന്നാണ് പറയപ്പെടുന്നത്. ആ സ്ഥലം നിസ്കരിച്ച് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു നിസ്കരിച്ച സ്ഥലത്ത് ഇന്ന് ഉമർ ബിൻ ഖത്താബിൻ്റെ പേരിൽ ഒരു മസ്ജിദ് നിർമ്മിക്കുകയും ആ മസ്ജിദാണിത്. അതിനോടനുബന്ധിച്ചുള്ളൊരു ചരിത്രവും കാര്യങ്ങളൊക്കെയാണ് ഈ പള്ളിയുമായിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് ഇവിടുത്തെ യാത്ര ഞങ്ങൾ തിരിക്കുകയാണ്. അടുത്ത രാജ്യമായ ജോർദാനിലെ കുറേ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതുവരെ എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നതോടൊപ്പം അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവരോടും ദുആ വസിയത്തോടുകൂടി.